എൻ്റെ പേര് ദേവിക എസ് നായർ. ഞാൻ കോട്ടയം ജില്ലയിൽ പാലായിൽ കൊഴുവനാൽ എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. 5th സ്റ്റാൻഡേർഡിലാണ് ഞാൻ പഠിക്കുന്നത്. എന്നെ പാട്ടിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് എൻ്റെ ടീച്ചേഴ്സും ഗുരുനാഥന്മാരും എല്ലാവരും മാതാപിതാക്കളുമാണ്. നീ ഹിമമഴയായി വരൂ, പ്രണയം അണിവിരലായി തൊടൂ.
മോള് ശരിക്കും പറഞ്ഞാൽ ഒരു 3 വയസ്സ് മുതലാണ് പാട്ടൊക്കെ ഒന്ന് പാടുമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. അനിയൻകുട്ടനെ തൊട്ടിൽ പാട്ട് പാടി ഓർക്കുമ്പോൾ അത് കേട്ടാണ് അവൾ പാട്ട് പാടുന്നത്.
2 വർഷമായി ദേവു എൻ്റെ അടുത്ത് സംഗീതം പഠിക്കുന്നു. കർണാട്ടിക് പഠിക്കുന്നുണ്ടെങ്കിലും കൂടുതൽ ഞങ്ങൾ സിനിമാ ഗാനങ്ങളിലാണ് ഫോക്കസ് ചെയ്തത്. പഠിപ്പിച്ചു കൊടുക്കുന്ന ഭാഗങ്ങൾ വളരെ നന്നായിട്ട് പഠിക്കുകയും ഇത് ചോദിച്ച് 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 വീണ്ടും വീണ്ടും ഹാർഡ് വർക്ക് ചെയ്ത് നന്നായി പാടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ കുട്ടിക്ക് ഇത്രയും നല്ല സ്റ്റേജിൽ എത്താൻ പറ്റിയത്.
സ്വർഗപ്രവാഹിനി
സ്വപ്നങ്ങൾ നാദമാക്കും.
ഇതാണ് എൻ്റെ സ്കൂള്, അരവിന്ദ വിദ്യാമന്ദിരം എന്നാണ് സ്കൂളിൻ്റെ പേര്. അപ്പം ഞാൻ ടീച്ചേഴ്സിനെ എൻ്റെ കൂട്ടുകാരെല്ലാം ഞാൻ പരിചയപ്പെടുത്തി തരാം.
നമ്മുടെ മിടുക്കി കുട്ടി ദേവിക, ദേവികയുടെ ക്ലാസ് ടീച്ചറായ ഞാൻ. ദേവികയ്ക്ക് ഈ ഒരു അമൃത ടിവിയിൽ ഇങ്ങനെ അവസരം കിട്ടിയ ഭയങ്കര സന്തോഷമുണ്ട്. We are very excited and proud of Devika.
ദീപ്തമീ പ്രകാശഗോപുരം ഉദിക്കുന്നു വാനിൽ, നിറം ചാർത്തുമോരോ ഈണമാ.
കുട്ടാ, നമ്മുടെ ദേവൂട്ടി ആരുടെ ഫാനാന്നറിയണ്ടേ?
എന്തോ?
ആരുടെ ഫാനാ ദേവു?
പറയട്ടെ ഞാൻ, the one and only Doctor Harishankar. നമ്മുടെ ശങ്കുചേട്ടന്റെ ഫാനാ, കുട്ടി ഫാൻ.
മോളെ, എന്തേ നേരത്തെ വരാത്തേ?
എന്തോ?
ഫസ്റ്റ് എപ്പിസോഡിലൊക്കെ വരണ്ടേ?
പറ. ആ ഒരു ദേ ഫാൻ മൊമെന്റിൽ ഫാൻ ആളവിടെ ഇരിക്കുകയാണ്. ഇനി പറഞ്ഞ ആളെ കുറിച്ച്.
അതെ, പുകഴ്ത്തിക്കോളൂ.
അധികം പുകഴ്ത്തൊന്നും വേണം. ആ പറ.
എന്തുകൊണ്ടാണ് മോള് ഹരി അങ്കിളിന്റെ ഫാനായത്?
എനിക്ക് ഹരി അങ്കിളിന്റെ സോങ്സ് ഒത്തിരി ഇഷ്ടമാണ്.
ആണല്ലേ?
Thank you മോളെ.
എന്തോ?
Thank you.
അവൾക്കൊരു വലിയ ആഗ്രഹമുണ്ട്, ഹരിച്ചേട്ടന്റെ കൂടെ ഒരു ഫോട്ടോ, ഒരു സെൽഫി എടുക്കണം.
ഓക്കെ, ഞാൻ അങ്ങോട്ട് വരട്ടെ?
ആ, യെസ്.
ഓക്കെ, അങ്ങനെ എന്റെ ഫാന്റെ കൂടെ ഞാനൊരു
ഞാൻ വേണോ?
കൊളവാക്കാതെ സെൽഫി, നല്ല സെൽഫി അല്ലേ?
മാറിക്കങ്ങോട്ട്. ഞാനും
ആ, നിന്നോ നിന്നോ. ഹാപ്പിയായോ?
കെട്ടിപ്പിടിച്ചോ? ഇത്ര അടുത്ത് കിട്ടിയോ?
ചന്തോച്ചായ.
ഹരി, നമുക്കും എന്തെങ്കിലും ഫാൻ മൊമെന്റ് ഒക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ?
സന്തോഷായി.
ഞാൻ
നമുക്ക് നല്ല ഫാൻ മൊമെന്റ് ഉണ്ടാവുമായിരിക്കും അല്ലേ?
വെയിറ്റ് ചെയ്യാം.
വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം.
ഇത്രയും പുച്ച ഏറ്റു വാങ്ങാനാണല്ലോ ദൈവമേ എന്റെ വിധി. കുഴപ്പമില്ല, സന്തോഷായില്ലേ?
സന്തോഷായി.
കണ്ണൊക്കെ നിറയുന്നുണ്ടോ ഹരിച്ചേട്ടാ? കുട്ടിയുടെ കണ്ണൊക്കെ നിറയുന്നു.
ധൈര്യമായിട്ടിരിക്കൂ, ഞാൻ നിറച്ച് മാർക്ക് തരാം.
ശിവമഗ.